Hello guys, welcome to S S Epic Zone. ഞങ്ങളിന്ന് പോകുന്നത് Janoub സ്റ്റേഡിയത്തിലാട്ടോ. എല്ലാ വെക്കേഷനും ഞങ്ങൾ ഇവിടെ ആട്ടോ എൻജോയ് ചെയ്യാറ്.
അപ്പോൾ ഗായ്സ്, ഇവിടെ കുറേ കാള കാറുകളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറേ ആൾക്കാരുണ്ടാവുന്നു. അപ്പോൾ അപ്പോൾ നമ്മളിവിടെ കുറച്ച് ദൂരം നടന്നിട്ട് പാർക്ക് പാർക്ക് എത്തിയായിരുന്നു. അങ്ങനെ എത്തിയപ്പോൾ ആദ്യം കണ്ടത് എക്സസൈസിങ് ഏരിയ ആയിരുന്നു. എന്നിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് ഓടി, എൻ്റെ ആ എക്സസൈസ് എൻ്റെ എക്സസൈസ് ചെയ്ത് അങ്ങനൊക്കെ ചെറുപ്പമാണ്. അങ്ങനെ അവിടെ എൻ്റെ ആണ്ട് ഒരു കുട്ടീനെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ കുട്ടി. എന്നിട്ട് അതിൻ്റെ ഒപ്പം കൂടെ കളിച്ചിട്ട് ഞങ്ങളൊപ്പം നടന്ന് എൻ്റെ എക്സസൈസിങ് ഏരിയയിൽ ഞങ്ങൾ ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ കുറേ നേരം കളിച്ചായിരുന്നു ഇവിടെ. ഇങ്ങനെ നിങ്ങൾക്കിപ്പോൾ കാണാമല്ലോ ആ മറ്റേ സാധനം. അപ്പോൾ അതിലിങ്ങനെ അത് ന- അത് ചുറ്റണം ഒരാളിൽ വേണമെങ്കിൽ ചുറ്റിയിട്ട് നല്ല സ്പീഡിയൊക്കെ കയറിയിട്ട് അതിൻ്റെ എൻട്രൻസിൽ കൂടെ ചാടി കയറാം. അപ്പോൾ നമ്മൾ ഇതിലാണ് കുറേ കുറേ കയറിയത്. അപ്പോൾ അപ്പോൾ ഗായ്സ്, പിന്നെ കാണാം.